മുഴുവൻ കഴിക്കണേ.
ചട്നി വേണോ? ചട്നി ഒഴിക്കണോ എനിക്ക്?
ഇക്കാ, ഇന്ന് ഏതാ ദിവസോ?
ആ, തിങ്കളാഴ്ച.
അതല്ല ഡേറ്റ്.
ചേച്ചി പതിനാലാം തീയതി. എന്തേ?
ഏത് മാസം?
ഫെബ്രുവരി.
അപ്പൊ എന്താ വിശേഷം?
ഏ, എന്ത് ശേഷം? ഫെബ്രുവരി പതിനാല് അതന്നെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്താ ആലോചിക്കണേ? ഫെബ്രുവരി പതിനാല് ഇത്ര ആലോചിക്കണ്ട.
സന്തോഷമുള്ളൊരു ദിവസമാണ്, അപ്പൊ നിങ്ങൾ ആലോചിക്ക്.
ചന്ദനക്കുളം നേർച്ച ഏ എന്താണ് അല്ലേ?
അതല്ല,
പിന്നെ എന്താ സന്തോഷമുള്ളത് പറയ്.
എന്നൊരു ക്ലൂ തരാം. നമ്മുടെ കുടുംബത്തില് സന്തോഷമുള്ളൊരു ദിവസം.
നമ്മള് പീടികയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നത്.
അല്ല, അതല്ല.
ഏ, ഞാൻ തയ്യൽ മെഷീൻ മേടിച്ച ദിവസം അല്ലേ? അപ്പൊ എന്തിനാണ് മട്ടൻ ചിറ്റിക്കണെന്ന് അങ്ങോട്ട് പറയുക ചെയ്യ, എന്താ സംഗതിന്ന്.
എന്നാ നിങ്ങക്ക് വലിയൊരു ക്ലൂ ഞാൻ തരേ.
ആ
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വത്ത് കിട്ടിയ ദിവസമാണ് ഇന്ന്.
ആ പടച്ച റബ്ബേ, എന്നിട്ട് കാലത്ത് പറയണ്ട് നമുക്ക് ഇപ്പളാ പറയണേ. ഓ എന്റെ റബ്ബേ, എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് ഇന്നില്ലേ?
ബാപ്പയ്ക്ക് എന്റെ ബർത്ത്ഡേ ഡേറ്റ് പോലും അറിയത്തില്ലേ?
അതല്ലേ,
ഓന്റെ ബർത്ത്ഡേ അറിഞ്ഞൂടപ്പ.
എനിക്കിതൊന്നും ഓർത്ത് വെക്കാൻ പറ്റൂല. എനിക്ക് അറിയണല്ലേ ഇജ്ജ് എന്താ സംഗതി അങ്ങോട്ട് പറയും. മനുഷ്യനെങ്ങനെ മക്കാറാക്കാണ്ട്. ഹൈ,
ഞാൻ ഒന്നും പറയണില്ല നിങ്ങളോട്,
എന്താ പറയ റസിയക്ക് അറിയാണ്ടല്ലേ? എന്തെത്ര വലിയ സന്തോഷമുള്ള കാര്യം വേറെ
വേറൊന്നുമില്ല, ഒന്നുമില്ല.
വേറെന്താണ്?
നിങ്ങളെ പോലെ ഒരു മണ്ടനെ കൽ ഞാൻ കല്യാണം കഴിച്ച ദിവസമാണെന്ന്.
ആ വെഡിങ് ആനിവേഴ്സറി ആണോ നിങ്ങളുടെ?
ഉം.
Happy wedding anniversary, happy wedding anniversary.
ഉം.
റസിയക്ക് തീരെ ഓർമ്മ ഉണ്ട്. അനക്ക് അറിയണല്ലേ. ഒന്നാമത്തത് ഈ പത്ത് പതിമൂന്ന് കൊല്ലൊക്കെ ഇങ്ങനെ ഈ ദുരന്തം ആലോചിച്ച് വെക്കുക, അല്ല അല്ല അങ്ങനത്തെ കാര്യങ്ങളെ ഓർത്തിങ്ങനെ വെക്കുവോ?
എന്ത്? എത്ര കൊല്ലോ?
പതിനാല് പതിനഞ്ച് അല്ല, എനിക്ക് ഇപ്പോ വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം, പതിമൂന്ന് പ
അത് അറിഞ്ഞൂടാ, പന്ത്രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് കൊല്ലേട്ടുള്ളൂ.
ആ
റബ്ബേ, എന്നെ സമ്മതിക്കണം കേട്ടോ, അത്ര കാലം പിടിച്ച് നിന്ന്. അല്ല, ഒരുമിച്ച് നമ്മൾ ജീവിച്ചതിന് അല്ലേ?
ഏ ആ ഇന്നെ സമ്മതിക്കണോ നിങ്ങളെ സഹിച്ചിങ്ങനെ നിക്കണേന്.
ഓ ഏ അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, പിണക്കം പിടി, പിണക്കം പിടി.
ഉം.
എന്താണെന്ന് വേണ്ടത് പറഞ്ഞോളി.
കേക്ക്
എന്നാ ഇജ്ജ് പറയും, ഞാൻ കേക്കാ, പറയും.
അല്ല, സാധാ കേക്ക്.
ഏ ആ കേ
കേക്ക് കേക്ക്
തിന്നാൻ.
ആ തിന്നണ കേക്ക്.
ആ
ആ ആയിക്കോട്ടെ, അതെന്തായാലും മേടിക്കും.
ആ എന്താ വേണ്ടേ?
പിന്നെ എന്താ വേണ്ടേ?
ബിരിയാണി,
ബിരിയാണി,
എന്ത് ബിരിയാണിയാണ്?
ചിക്കൻ,
മട്ടൻ.
ഏതെങ്കിലും ഒന്ന് പറയ്.
ഇന്നെന്തായാലും നല്ല ദിവസമല്ലേ, മട്ടൻ മതി.
മട്ടൻ ബിരിയാണി മതി, അതാണ് നല്ലത്.
ആ മട്ടൺ. പിന്നെ ഓൻ ഐസ്ക്രീം വേണോ?
അതെന്തായാലും അതിന്റെ കൂടെ ഉണ്ടാവൂല, അല്ലെങ്കിൽ ഞങ്ങൾ കേറ്റൂലല്ലോ.
നമുക്കൊരു സിനിമക്കും കൂടി പോവാക്ക.
ഓക്കെ.
നല്ല സിനിമ ഏതാ കളിക്കണ്ടോ?
അതൊക്കെ നല്ല സിനിമ ഏതെങ്കിലും പോയി കാണാം. ഓനൊന്ന് പുറത്തു പോകണമെന്നല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ, അതൊക്കെ ഏറ്റ്. ആ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയിട്ട് സാധനം മേടിച്ചിട്ട് വരാ.
ആ
ഞാൻ വേഗം ബിരിയാണി ഒക്കെ ആക്കൂ, വേഗം നമ്മൾ ഭക്ഷണം കഴിക്കൂ, വേഗം സിനിമയ്ക്കും പോകും.
ആ
ഏ
തീർച്ചയായിട്ടും.
ആ
അപ്പൊ അങ്ങനെ ഉറപ്പിച്ച് നമ്മൾ ഇന്നൊരു സിനിമയും കാണും, മട്ടൻ ബിരിയാണിയും വെക്കും, കേക്കും മുറിച്ച് കഴിക്കും, ഒക്കെ കഴിക്കും അല്ലേ?
ഉം ഉം കഴിക്കും.
ഇപ്പൊ ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റാ?
ഇതാണ് ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റ്.
ആ ഗിഫ്റ്റ്, ആ അതൊന്നും വേണ്ട.
അല്ല അല്ല അല്ല, അടി ഇത് കഴിക്കി. അല്ല ഏ പിന്നെ ഇത് കഴിക്കടി. അവൻ ഓനക്കറിയണല്ലേ. അല്ല
<laughs>
സാറേ, നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്
ഡോ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തന്നെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോണ്ട് വന്നു.
സാറേ? അങ്ങനെ ഞാൻ ഇവിടെ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ എന്നെ പിടിച്ചോണ്ടിരാന്ന് പറഞ്ഞാല് അത് അങ്ങനെ എങ്ങനെ പറ്റും?
അത് എസ് I സാറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ഒരു പണി ചെയ്തിട്ടിരിക്കണ ആളാണ്. എന്റെ
ഡോ, ഞാനോട് മലയാളമല്ലേ പറഞ്ഞാ വരാൻ കേറാ.
സാറേ, ഞാൻ നിങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. നിനക്ക് പറ്റ അല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ബാ.
ഇക്ക് കാര്യം അറിയണോ?
അതെന്താണ് അതെന്താ അങ്ങനെ പറഞ്ഞ?
നിങ്ങൾ ഇന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ആ ഇത് എന്താ നിങ്ങൾ അങ്ങനെ സംസാരിക്കണത് സാറേ?
അതൊക്കെ അവിടെ പറഞ്ഞ അകത്ത് പറഞ്ഞാൽ മതി കേട്ടോ. വാ. പിന്നെ എങ്ങനെ സംസാരിക്കണം?
അല്ല, നിങ്ങൾ എന്റെ കാര്യം എന്താന്ന് പറയും, ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പറയും.
കാര്യം ഞാൻ എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അറിയില്ല അച്ഛൻ, ഞാൻ എന്റെ പണിക്കോട്ടെ എന്നാല് നിങ്ങൾക്ക് അറി എന്ത് നിങ്ങൾ എന്താ കാണിക്കണത് സാറേ?
എന്നാ നിന്റെ പണിക്ക് കാണിച്ചിരുന്നു. നീ വാ, അകത്ത് കയറി വാ, വാ ഇങ്ങോട്ട് വാ.
നിങ്ങള് ഇതൊന്നും ഒരു മര്യാദ ഉള്ള കാര്യമല്ല കേട്ടോ.
അതൊക്കെ സാറ് പറഞ്ഞില്ലേ, നീ വാ.
നിങ്ങൾ ഒരാളെ പിടിച്ചോന്നിട്ട് ഈ ജാതി വർത്താനം.
റസിയത്താ, റസിയത്താ,
ഓ
റസിയത്താ, ഒന്ന് വേഗം വാ.
വരുന്നടോ. എന്താണ്?
റസിയത്താ, പരീക്കാനെ പോലീസ് പിടിച്ചോണ്ടോയി.
എന്ത്?
നമ്മളെ പരീക്കാനെ പോലീസ് പിടിച്ചോണ്ടോയി.
എന്തിനി?
ആ എന്തിനി അതന്നെ അറിയാത്ത.
ഈ വെറുതെ ഓരോന്നും പറയല്ലേ.
എന്റെ ഇത്ത, ഞാൻ വെറുതെ പറയുന്നല്ല. പീടിയിൽ വരുന്ന പിടിക്കുന്ന കൊണ്ടുവന്ന് ജീപ്പിലിട്ട് ഒരൊറ്റ പോക്കാന്ന്.
എന്തിനാന്ന് ഈ ചോദിച്ചില്ലേ?
എന്ത് പോലീസുകാരോടാ അവരെ പണിയാന്ന് പിടിച്ചോണ്ടോല്. എന്താക്കണ്ട്?
മൂപ്പര് അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
മൂപ്പർ അങ്ങനത്തെ ആളാവണ്ട, വേറെ ആരെങ്കിലും അങ്ങനത്തെ ആളായ പോരെ? എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ പോരെ?
എന്തൊക്കെ കുടുക്കിയതായിരിക്കോ?
കൊടുക്കുക തന്നെ.
ഈ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്ക്.
ഞാൻ ഈ നാട്ടിൽ നിന്ന് ആരോടാ വിളിച്ചു ചോദിക്കേണ്ടത്? നിങ്ങ വിളിച്ചു ചോദിക്കുക, എനക്കങ്ങനെ പരിചയമുണ്ടാ?
പഠിച്ചൊക്കെ അറിയില്ലക്ക്, വേറെ ആരുമില്ല.
വാസോട്ടാ, വാസോട്ടാ,
ഇതിപ്പോ എന്തിനായിരിക്കൂ?
എന്താ ഏട്ടനിവിടെ ഇല്ലല്ലോ?
മല്ലിക
ഏ, എന്തു പറ്റി?
പരീക്കനെ പോലീസ് പിടിച്ചോണ്ടോയി.
ഏ, പോലീസോ?
ആ ആ പിടിച്ചോണ്ടോയി.
എന്തിന്?
ഓൻ പറയണ പിടിച്ചോണ്ട് പോയിന്ന് എന്തിനാന്ന് എനിക്ക് അറിയില്ല.
നീ ഇങ്ങനെ പേടിക്കാതെ, ചിലപ്പോ വല്ല യൂണിഫോം പുതിയത് തയ്ക്കാനോ എന്തെങ്കിലും ആയിരിക്കില്ലേ?
ഏ യൂണിഫോം തയ്ക്കാനാണെങ്കിൽ എന്നെ കൊണ്ടോട്ടെ കുടുക്കാരി വെക്കല്.
മല്ലിക ഇപ്പൊ എന്താ വേണ്ട? ഞാൻ പോയിട്ട് ചോദിക്കണോ?
അയ്യോ, ഏട്ടനാണെങ്കി ഇവിടെ ഇല്ല. ഒരു കാര്യം ചെയ്യാം, ദൊരേണ്ണാ, അണ്ണാ ഒന്നിങ്ങോട്ട് വന്നേ.
ദുര്യാണ്ടൻ എന്ത് വിളിച്ചിട്ട് വല്ല കാര്യം?
என்ன
ഏ
അണ്ണാ, ഇക്കേനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന്.
பனிமாயினையா?
ആ എതുക്ക്?
எதுக்கு?
എന്താന്നൊന്നും അറിയില്ല. ഓൻ കണ്ട്, നിങ്ങളൊന്ന് പോയിട്ട് അന്വേഷിക്കോ.
எங்க இருந்து?
ആ പിടിച്ചോണ്ടേ, പോലീസ് പിടിച്ചോണ്ടേ.
കടേന്ന് പിടിച്ചോണ്ട് പോയിന്നാ ഓൻ പറയണ്.
ஐயோ பாய், அந்த மாதிரி தப்பு ஒன்றும் பண்ற ஆள் இல்லையே. யாரும் பார்க்கலையே நீ?
ആരെ പാക്കണ്ട് പോലീസ് ഞാൻ എന്റെ കണ്ണോണ്ട് ഞാൻ കണ്ടത് പിടിച്ചോണ്ട്.
ஜோசூட்டி கிட்ட சொன்னியா?
ജോസുട്ടിയോട് ഞാൻ ചൊല്ലിട്ടാ, എന്റെ ഇത്താണോ ഞാൻ ചൊല്ലിയത്?
ஒன்னும் பயப்படாத, ஒன்னும் இருக்காது. நான் ஜோசூட்டினையும் வாசாளியையும் பார்த்துட்டு என்ன வேணும்னு செய்யறேன். நீ அங்க இருந்துக்கோ. நீ வா, சீக்கிரமா.
ഇയാൾ എന്ത് ചെയ്യാ?
നമുക്കൊന്ന് പോയി അന്വേഷിക്കാം, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല.
നമ്മളിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് എന്താ?
ഇച്ചാ,
എന്താണ്?
നമുക്ക് നാളെ ഒരു ഡോക്ടറിനെ കാണാൻ പോയാലോ?
എന്തിനാ ഇപ്പോൾ ഡോക്ടറെ കാണണം?
അവിടെ പാർലറിൽ വരണവർക്കൊക്കെ വിശേഷമായില്ലേ, കുട്ടികളായില്ലേ എന്നൊക്കെ ചോദിക്കാനേ സമയമുള്ളൂ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആളുകൾ പറയണ കേൾക്കണ്ട.
പിന്നെ അവർ ചോദിക്കുമ്പം വിഷമം വരില്ലേ?
വിഷമം തന്നെ എന്തിനാണ്? അതൊക്കെ ദൈവം നിശ്ചയിച്ച സമയത്ത് വരും, തരും. അതിന് ആളുകൾ ബോധിപ്പിക്കണ എന്തിനാണത്?
കുട്ടികളില്ലാത്തതിന് ഇച്ചേനെ വിഷമമൊന്നുമില്ലേ?
എടി ജെസ്സി, നിന്റെ ധാരണ എനിക്കതിലും പ്രയാസവും വിഷമവും ആഗ്രഹവും ഒന്നുമില്ല എന്നാണ്. ഞാനിതൊക്കെ മറക്കാനാണ് ഈ തക്കിട തരികിടയൊക്കെ പറഞ്ഞ് കൂട്ടും കൂടി ഇങ്ങനെ നടക്കണം. എനിക്കും നല്ല പ്രയാസമുണ്ട് എന്ന് വെച്ചിട്ട് നമുക്കത് കാണിച്ച് നടക്കാൻ പറ്റുമോ? വ്യസനിച്ച് വീട്ടിലിരിക്കാൻ പറ്റുമോ? നമുക്ക് ആ വാസൂട്ടിയുടെ മൂത്തവനൊന്ന് ഇവിടെ കൊണ്ട് നിർത്തിയാലോ കുറച്ച് നാൾ? എന്താ നല്ല പാട്ടൊക്കെ അടി അവൻ.
മിണ്ടാതിരിച്ചായ, എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയുമ്പോഴാണ് അപ്പം തമാശ.
അതെ, അതൊക്കെ പോട്ടെ. നമുക്ക് ആ പത്മനാഭയിൽ നല്ലൊരു സിനിമ കളിക്കുന്നുണ്ട്. നമുക്ക് ഉച്ചക്ക് ഒരു പടത്തിന് പോവാം.
ഞാനില്ല,
എന്തേ?
എനിക്ക് മൂഡില്ല സിനിമ കാണാൻ.
ആ സിനിമ കാണുമ്പോൾ മൂഡ് വരും. എന്നാ അതൊക്കെ കളഞ്ഞ് നീ എണീക്ക് പോവാ. നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട് പോവാം. ഇനി അതൊന്നും അതെന്തോ ഒരുത്തൻ്റെ പേരാണത്.
ഏത് സിനിമയാ? അപ്പം ഞാൻ റെഡി ആവട്ടെ?
റെഡിയാവുക.
ആ എന്താ വാസുട്ടി?
ജോസുട്ടിയെ, എടാ പരീക്കുട്ടീനെ പോലീസ് പിടിച്ചു.
ആ എന്തിന്?
ആ എനിക്കറിയില്ല.
അപ്പൊ ചോദിക്കണ്ടേ എന്താണ് കേസ്, എന്താണ്?
അല്ല ഞാൻ ഇപ്പൊ അത് കണ്ടൊന്നുമില്ലേ. ഇപ്പൊ റസീനോട് ചോദിച്ചപ്പോ അവർക്കൊന്നും അറിയില്ല എന്നാ പറയണേ. എന്താ കാര്യം എന്താന്ന് അറിഞ്ഞൂടാ.
അയ്യയ്യോ, എന്നിട്ട് പിടിച്ചോണ്ട് പോയാ? പോലീസ് പിടിച്ചോണ്ട് പോയാ?
ആ പോലീസ് പിടിച്ചോണ്ട് പോയി.
അയ്യോ, ഇപ്പൊ എന്താ ചെയ്യണത്?
എന്തേലും ചെയ്യണ്ടേ?
കാര്യമൊന്നും അറിഞ്ഞൂല.
എന്താ സംഭവം ഒന്നും അറിഞ്ഞൂടാ.
ചൊച്ചു എന്താ ഇപ്പൊ ചെയ്യ?
അതെ നീ എന്തെങ്കിലും, അതെ ജോസുട്ടിയെ, എടാ എന്തെങ്കിലും സംഭവം പെട്ടെന്ന് ചെയ്യ്.
ആ ആ നമുക്കൊരു പണി ചെയ്താലാ, നമ്മുടെ മറ്റേ സുഗുണൻ ചേട്ടനല്ലേ, സുഗുണൻ ചേട്ടൻ, മറ്റേ പുഷ്പ കൺസ്ട്രക്ഷൻ്റെ സുഗുണൻ ചേട്ടൻ, അയാളുടെ വീട്ടിലാണ് ഇപ്പോഴത്തെ പുതിയ എസ് ഐ വാടകയ്ക്ക് താമസിക്കണത്.
ഏ ആര്? ആ അയാളുടെ വീട്ടിലോ?
ആ
ആ മറ്റേ സരോവരം.
ആ സരോവരത്തിലാണ് പുള്ളി താമസിക്കണ.
ഓ
നമുക്ക് സുഗുണൻ ചേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ഒന്ന് എസ് ഐനെ വിളിപ്പിച്ചിട്ട് ഒന്ന് സ്റ്റേഷൻ വരെ ചെല്ലാം.
ആ ആ
ഏ വലിയ കേസൊന്നും ആയിരിക്കൂല, ആരെങ്കിലും അണ്ടർവെയർ അടിച്ച് തെറ്റിച്ചിട്ടുണ്ടാവും.
എന്നാലും അറിഞ്ഞൂടോ, അവനാകെ പേടിച്ച് വരണിട്ടുണ്ടാവും.
ആ അല്ലാതെ പുള്ളി എന്ത് കേസ് ചെയ്യാനാണ്? അന്നൊരു പണി ചെയ്യാം, ഞാനങ്ങോട്ട് വരാം കേട്ടോ.
ആ ആ എവിടേക്ക് വരും?
ഞാൻ എവിടെ വരണം?
നീ ഒരു കാര്യം ചെയ്യ്, നീ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങ്, ഞാനങ്ങോട്ട് വരാം.
ആ ശരി ശരി, എന്നാ ഓക്കെ.
ആ ശരി.
ജെസ്സി ജെസ്സി റെഡിയായല്ലേ?
ഞാൻ റെഡിയാവുക. ആ
സിനിമക്ക് നമുക്ക് നാളെ പോവാം. അതേ നമ്മുടെ പരീക്കാനെ പോലീസ് കൊണ്ടുപോയിരുന്നു.
ഏത് നമ്മുടെ പരിധിക്കനാ?
ആ എന്തിനാന്നറിയാൻ പാടില്ല, പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോയിന്ന് പറഞ്ഞു.
എന്തിന്?
അപ്പൊ വാസൂട്ടിയപ്പോ വിളിച്ചത്. ഞാൻ ഒന്ന് അവിടത്തോളം ചെന്നിട്ട് വരട്ടെ.
അയ്യോ, പരിധിക്ക് അങ്ങനെ പ്രശ്നത്തിനൊന്നും പോവാത്താണല്ലോ.
ഏ എനിക്കറിയാൻ പാടില്ല എന്താ കേസെന്ന് അറിഞ്ഞൂടാ. ഞാനൊന്ന് ചെന്നിട്ട് വരട്ടെ കേട്ടാ.
ആ.
ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.